എമർജിംഗ് കേരളയെ അനുകൂലിച്ച് ജസ്റ്റിസ് V R Krishna Iyer രംഗത്തെത്തിയപ്പോൾ കൃഷ്ണയ്യർ തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നായിരുന്നു VS അച്യുതാനന്ദന്റെ പ്രതികരണം.
ഈ രാജ്യം ഇനിയും മുന്നോട്ട് പോകണം എന്നുള്ള സതുദ്ദേശത്തോടു കൂടിയാണ് മുഖ്യമന്ത്രി പ്രധാനമായും എമർജന്റ് കേരള കൊണ്ടുവന്നിട്ടുള്ളത്. എൻ്റെ അഭിപ്രായം സംശയമുള്ളത് കൊണ്ട് ഞാൻ അദ്ദേഹത്തോട് കാര്യമോട് പറഞ്ഞു, ഞാൻ എമർജന്റ് കേരളത്തിന്റെ ഭാഗത്താണ് കേട്ടോ എന്ന് ഞാൻ പറയുകയുണ്ടായി.
ബഹുമാനപ്പെട്ട V R Krishna Iyer ഇതിൻ്റെ വിശദാംശങ്ങളെല്ലാം തന്നെ ഒന്നൊന്നായി പഠിച്ച് അതിനുശേഷം അദ്ദേഹം ഇത് കറക്റ്റ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ലീഗിന്റെ താൽപ്പര്യങ്ങളാണ് എമർജിംഗ് കേരള പദ്ധതികൾക്ക് പിന്നിലെന്നും VS Achuthanandan പറഞ്ഞു. എമർജിംഗ് കേരളയെ വിമർശിച്ച് കോൺഗ്രസ് നേതാവ് VM Sudheeran വീണ്ടും രംഗത്തെത്തി. വിശദമായ ചർച്ച ആവശ്യമാണെന്നും KPCC പദ്ധതി ചർച്ച ചെയ്യാതിരുന്നത് നിർഭാഗ്യകരമാണെന്നും സുധീരൻ പറഞ്ഞു.
പൊതുവെ പരിശോധിക്കുമ്പോൾ കാര്യങ്ങളുടെ പോക്ക് അതിനനുസരിച്ചല്ല മുന്നോട്ട് നീങ്ങുന്നത് എന്നത് എല്ലാവരെയും ആശങ്കപ്പെടുത്തുന്നൊരു കാര്യമാണ്.
ഇടതുപക്ഷത്തിന്റെ വികസന പ്രവർത്തികളുടെ തുടർച്ചയാണ് എമർജിംഗ് കേരള എന്ന വാദം തെറ്റാണെന്ന് മുൻ വ്യവസായ മന്ത്രി എളമരം കരീം പറഞ്ഞു. LDF സർക്കാർ പൊതുമേഖലയിൽ കൊണ്ടുവരാൻ ആലോചിച്ച പദ്ധതികൾ ഉൾപ്പെടെ എമർജിംഗ് കേരളയിൽ സ്വകാര്യവൽക്കരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ പ്രചാരണം സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിന് അനുയോജ്യമായ ഒരു പദ്ധതിയും എമർജിംഗ് കേരളയിൽ വന്നില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ കേരള വികസനമല്ല ലക്ഷ്യമെന്ന് വളരെ ഉറപ്പാണ്.
എമർജിംഗ് കേരള പദ്ധതി മാറ്റിവെക്കണമെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി TV Rajesh ആവശ്യപ്പെട്ടു. News desk, Indiavision.